ചലച്ചിത്ര താരമായ ടോവിനോയും മഞ്ജുവും ചേർന്ന് സമർപ്പിച്ചിരിക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ഫിനാൻസ് സ്കീമുകൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 75% വരെ ഡിസ്കൗണ്ടുകളും. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഓണത്തിന് 45 ദിവസം കൊണ്ട് 15 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. 5 ടൊയോട്ട കാറുകൾ, അതേപോലെ 100 ഇന്റർനാഷണൽ ട്രിപ്പ്, 100 ഡൊമസ്റ്റിക് ട്രിപ്പ്, 100 ആക്റ്റീവ, ഞങ്ങൾ വിൽക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഈ പ്രാവശ്യം ഓണത്തിന് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ലൊരു ഓണമാണ് ഞങ്ങൾ സമ്മാനിച്ച് ഇരിക്കുന്നത്. വലിയ രീതിയിലുള്ള റെസ്പോൺസാണ് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയത്. ഏറ്റവും വലിയ സന്തോഷം, ടൊവിനോയും മഞ്ജു സ്വന്തം നാടായ താമരശ്ശേരിയിൽ ഇനോഗ്രേറ്റ് വന്നതിന് ഒരുപാട് സന്തോഷം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ തന്നെ ഭാഗമായിട്ടുള്ള മൂന്നാമത്തെ ഇനാഗ്രേഷനാണ്. അപ്പോൾ 120-ാമത്തെ ഒരു സ്റ്റോറാണ് ഇപ്പോൾ ഇനാഗ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഓൾറെഡി വളരെ സക്സസ്ഫുൾ ആണ്. ഇനിയും വലിയ സക്സസ്സിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
സന്തോഷം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ഭംഗിയുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബന്ധമാണ് ഞാനും മൈജിയും തമ്മിലുള്ളത്. അപ്പോൾ അതിൻ്റെ മൈജിയുടെ ഉയർച്ചയുടെ ഓരോ പടവുകളിലും ഷാജിയോടൊപ്പം തന്നെ മൈജി കുടുംബത്തോടൊപ്പം തന്നെ ഞാനും സന്തോഷിക്കുന്നുണ്ട്. ഇനിയും മൈജിയുടെ വളർച്ച ഇനിയും മുകളിലേക്ക് മുകളിലേക്ക് ഒരുപാട് ഒരുപാട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.
അപ്പം എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾ മൈജിക്ക് ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകളും സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. Thank you. Thank you.
ആശയം ഉണ്ടായ മണ്ണിൽ ഷാജിയുടെ സ്വന്തം ജന്മദേശമായ താമരശ്ശേരിയിൽ സിനിമയിൽ മാത്രം കേട്ട് പരിചയമുള്ളൊരു പേരാണ് ഈ സ്ഥലത്തിന്റെ. അപ്പൊ ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും വലിയ സന്തോഷം. ഷാജി പറയുന്നത് എല്ലാവരും കുടുംബവും സുഹൃത്തുക്കളും ഏറ്റവും അടുത്ത ആളുകളാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു വ്യാപാര സ്ഥാപനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിജയം നന്നായി നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതിനപ്പുറം തിരിച്ചിങ്ങോട്ട് കസ്റ്റമേഴ്സിന്റെയും അല്ലെങ്കിൽ ഡീലേഴ്സിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലാണ് ഒരു ബിസിനസ് എപ്പോഴും സക്സസ് ആവുക. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എനിക്കുള്ള ബന്ധം കഴിഞ്ഞ കുറച്ച് കുറച്ച് വർഷങ്ങളായി വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് എപ്പോഴും മൈജിയിൽ ആകർഷിച്ചിട്ടുള്ള ഒരു ഘടകം ഈ ഒരു കുടുംബത്തിന്റെ ഒരു കൂട്ടായ്മയാണ്. അതൊരു എംപ്ലോയർ അല്ലെങ്കിൽ തൊഴിലാളി മുതലാളി എന്നുള്ളൊരു വാക്ക് പോലും ഇവരുടെ ഇടയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കുടുംബത്തെ പോലെ, സുഹൃത്തുക്കളെ പോലെ ഷാജിയും അനീഷും അരവിന്ദും അങ്ങനെ ഇവരെ എല്ലാവരും ഒരു ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് എനിക്കിപ്പോഴും കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് കാണുമ്പോഴും വലിയ സന്തോഷമുണ്ട്. ഇനിയും അങ്ങോട്ട് ഇതിലും അങ്ങോട്ട് ഇതിലും വലിയ കൂട്ടായ്മയായി മൈജി മുകളിലേക്ക് തന്നെ പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. വലിയ സന്തോഷം. Thank you.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? അല്ലേ? ആ, അത് മതി, അത്ര അറിഞ്ഞാൽ മതി. അപ്പൊ ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും കുറച്ച് സമയം നിങ്ങളുടെയൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിലും വലിയ സന്തോഷം. ഞാൻ തന്നെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാവുന്ന മൂന്നാമത്തെ നാലാമത്തെ ഷോറൂമാണ് മൈജിയുടെ. 120-ാമത്തെ ഷോറൂമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഓൾറെഡി സക്സസ്ഫുൾ ആണ്. ഇനിയും വലിയ സക്സസിലേക്ക് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷവും സമാധാനവും സംതൃപ്തിയും എല്ലാ സന്തോഷങ്ങളും ആശംസിക്കുന്നു. ഒപ്പം ഒരു advance happy Onam. Thank you.
120-ാമത്തെ ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്താൽ മാത്രം പോരാ. ഒരു ഷോറൂം അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനവും വളരണമെങ്കിൽ അതിന് നല്ലൊരു കസ്റ്റമർ ബേസ് വേണം, ആദ്യത്തെ ഒരു വിൽപ്പന വേണം. അപ്പോൾ ആദ്യത്തെ വിൽപ്പന ഒരെണ്ണത്തിൽ നിർത്തണ്ട, അഞ്ചെണ്ണം അങ്ങനെ ആക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഷാജി സർ, മഞ്ജു ചേച്ചി and Tovino, if you could do the honours. എത്തുന്നത് മിസ് നാരിൻ ഹുസൈൻ ആണ്, നൗറീൻ ഹുസൈൻ ആണ്, നൗറീൻ ഹുസൈൻ. മിസ്റ്റർ മുഹമ്മദ് ഹാനിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Thank you so much. അടുത്തത് mister Muhammad Iqbal Ji and wife. Congratulations, Muhammad Iqbal, Muhammad Iqbal and family. അഞ്ച് ഫസ്റ്റ് കസ്റ്റമേഴ്സ് ആണ് ഒരുമിച്ച് ഷോപ്പ് ചെയ്യുന്നത്.
Thank you very much, Thamarassery. നിങ്ങളെ കാണാൻ വേണ്ടി നമ്മളെ മഞ്ജു ചേച്ചി, നിങ്ങളെ ടൊവിനോ, എല്ലാവരും ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ ഇവർക്ക്. Give them a flying kiss. Give them a flying kiss. Thank you very much, Thamarassery. നിങ്ങളെ കാണാൻ വേണ്ടി നമ്മളെ മഞ്ജു ചേച്ചി, നിങ്ങളെ ടൊവിനോ, എല്ലാവരും ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ ഇവർക്ക്. Give them a flying kiss. Give them a flying kiss.